ചട്ടം ലംഘിച്ചുള്ള നിർമ്മാണത്തിന് കർശന നടപടികളാണ് നിർദ്ദേശിക്കുന്നത്. നമ്മളൊരു വീട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡ് റൂമുകൾ ഇറക്കുകയോ ഷെഡുകൾ കെട്ടി കൂട്ടിച്ചേർക്കുകയോ ചെയ്താൽ അതിന് പിഴ കൊടുക്കേണ്ടി വരും. നേരത്തെ നികുതി നിശ്ചയിച്ച തുകയിൽ നിന്നും കൂടുതലായിരിക്കും പിന്നീട് എടുക്കുന്ന റൂമുകളുടെ അളവുകൾക്ക് വരുന്നത്. ഇത്തരത്തിൽ അധികമായി എടുക്കുന്ന നിർമ്മാണത്തിന്മേലുള്ള നടപടികൾ കൂടുതൽ കർശനമാക്കുകയാണ്. ചട്ടം ലംഘിച്ചുള്ള നിർമ്മാണത്തിന് കർശന നടപടികളാണ് നിർദ്ദേശിക്കുന്നത്. മുൻപ് നികുതി നിശ്ചയിച്ച കെട്ടിടത്തിന് മാറ്റം വരുത്തുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്താൽ പിഴ കൊടുക്കേണ്ടി വരും. തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിക്കാതെ നടത്തുന്ന എല്ലാ നിർമ്മാണത്തിന്മേലും പരിശോധന നടത്തുകയും ഉദ്യോഗസ്ഥർ പരിശോധനയിൽ കണ്ടെത്തുകയാണെങ്കിൽ അധികം നികുതിക്കൊപ്പം പിഴ അടയ്ക്കേണ്ടി വരികയും ചെയ്യും. ടാക്സ് നിർദ്ദേശിച്ചതിന് ശേഷം കെട്ടിടത്തിൻ്റെ തറ വിസ്തീർണത്തിലോ ഉപയോഗ രീതിയിലോ മാറ്റം വരുത്തുകയാണെങ്കിൽ മുപ്പത് ദിവസത്തിനകം അത് അറിയിച്ചിരിക്കണം. ഇല്ലായെങ്കിൽ ആയിരം രൂപ പിഴയോ പുതുക്കിയ നികുതിയോ ഇതിലേതാണോ കൂടുതൽ ആ ഒരു തുക നിങ്ങൾ അടയ്ക്കേണ്ടി വരും. കെട്ടിടം വിൽക്കുകയാണെങ്കിൽ ആ വിവരവും പതിനഞ്ച് ദിവസത്തിനകം അറിയിച്ചിരിക്കണം. ഇതിൽ വീഴ്ച വരുത്തിയാൽ അഞ്ഞൂറ് രൂപയാണ് പിഴ. ലൈഫ് പദ്ധതി പ്രകാരമുള്ള നിർമ്മാണങ്ങൾക്ക് ഇളവ് അനുവദിച്ചിട്ടുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അറിവാണ്. മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക.